നമസ്കാരം. പയ്യോളിയിൽ ആർട്ട് ഓഫ് ലിവിംഗ് കോഴ്സുകൾ ആരംഭിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ എട്ടിന് ഇരുപത്തി അഞ്ച് വർഷങ്ങൾ പൂർത്തിയാവുകയാണല്ലോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ പയ്യോളിയിൽ ആരംഭിച്ച് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പയ്യോളിയിലും സമീപ പ്രദേശങ്ങളിലേക്കും പടർന്നു പന്തലിക്കുകയായിരുന്നു ഈ പ്രസ്ഥാനം. ആർട്ട് ഓഫ് ലിവിംഗ് ആചാര്യൻ ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കർജി വിഭാവനം ചെയ്ത ജീവനകലയിലൂടെ ആയിരങ്ങൾ ഇവിടെ യോഗയുടെയും ധ്യാനത്തിൻ്റെയും സുദർശന ക്രിയയുടെയും പാതയിലൂടെ സഞ്ചരിച്ച് ആനന്ദാനുഭൂതിയുടെ വിവിധ തലങ്ങൾ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. ആ ഇരുപത്തിയഞ്ച് ധന്യവർഷങ്ങളുടെ ഓർമ്മകൾ നമുക്ക് ആഘോഷമാക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ എട്ട് വൈകുന്നേരം നാല് മണിക്ക് പയ്യോളി പെരുമ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ആഘോഷ പരിപാടികൾ നടക്കുന്നത്. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് കോഴിക്കോട് ശ്രീരാമകൃഷ്ണാശ്രമം മഠാധിപതി സ്വാമി നരസിംഹാനന്ദയാണ്. മുഖ്യാതിഥിയായി എത്തുന്നത് നമ്മുടെ പ്രിയപ്പെട്ട കവിയും ഗാനരചയിതാവുമായ ശ്രീ പി കെ ഗോപിയാണ്. ആർട്ട് ഓഫ് ലിവിങ്ങിലെ സ്വാമി ചിദാകാശ സ്വാമിജി അനുഗ്രഹ പ്രഭാഷണവും സമാദരണം പരിപാടിക്ക് നേതൃത്വം നൽകുകയും ചെയ്യുന്നു. ഈ പരിപാടിയിൽ പയ്യോളി ആർട്ട് ഓഫ് ലിവിങ്ങിനെ വളർത്തി വലുതാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച നമ്മുടെ മുൻകാല ടീച്ചർമാരെയും പ്രവർത്തകരെയും ആദരിക്കുന്നു. പയ്യോളിയിൽ നിന്നും ആരംഭിച്ച് പിന്നീട് വിവിധ രാജ്യങ്ങളിൽ ക്ലാസുകൾ നടത്തിയിട്ടുള്ള Art of Living International teacher Shri Saji Yusuf Nisan sir ആണ് ചടങ്ങിൽ പങ്കെടുക്കുന്ന മറ്റൊരു പ്രമുഖ വ്യക്തിത്വം. കൂടാതെ വിവിധ നൃത്ത സംഗീത പരിപാടികളും പ്രമുഖ ഗായകനായ ശ്രീ പ്രസാദ് മുള്ളൂൽ നയിക്കുന്ന ഭക്തിസാന്ദ്രമായ സത്സംഗം ഉണ്ടായിരിക്കുന്നതാണ്. പ്രസാദ വിതരണത്തോടെ അവസാനിക്കുന്ന ചടങ്ങിലേക്ക് താങ്കളെയും കുടുംബത്തെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ജയ് ഗുരുദേവ്.